സുഖമോ ദേവി സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേരി തോമസ് സിദ്ധാർത്ഥനെ കാണാൻ ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു മോള് ജനിച്ച കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, എനിക്ക് അവളെ വളർത്താനോ പഠിപ്പിക്കാനോ ഒന്നും സാധിച്ചില്ല. ഇരുപത്തഞ്ച് വയസ്സായതിനു ശേഷമാണ് തനൂജ എൻ്റെ മോളാണെന്നുള്ള സത്യം പോലും ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ സാറിനെ കുറ്റം പറയുന്നതല്ല. ഇനിയിപ്പോൾ എന്തായാലും സാറ് ജയിലിൽ നിന്ന് രക്ഷപ്പെടും. അത് ഞാനല്ല രക്ഷിക്കുന്നത്, പ്രഭാവതി മേഡം നേരിട്ട് വന്ന് സാറിനെ രക്ഷിക്കും. അതിനുള്ള തൻ്റെ ഇടമൊക്കെ ഇപ്പോൾ പ്രഭാവതി മേഡത്തിനുണ്ട്. ഞാനും ആ ധൈര്യം പിന്തുടർന്ന് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, മേരി എന്തായാലും രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കുന്നു പറയുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഇനി രാഷ്ട്രീയത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയാം, അപ്പോൾ സാറിന് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ത്യാഗരാജനാണ്. ത്യാഗരാജൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജയന്തൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ്റെ കേസ് വക്കീൽ ഒഴിഞ്ഞ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒഴിഞ്ഞതെന്ന് ചോദിക്കുമ്പം ഇനി അടുത്ത പ്രാവശ്യം വാദിക്കണമെങ്കിൽ ഫീസ് വേണമെന്ന് പറഞ്ഞു. ആ ഫീസ് കൊടുക്കാൻ പ്രഭാവതിയുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഒഴിഞ്ഞതെന്നൊക്കെ പറയുമ്പം ത്യാഗരാജൻ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ത്യാഗരാജനും ഈ വക്കീലുമായിട്ടുള്ള കണക്ഷനൊക്കെ ചന്ദ്രമതിക്കും തനൂജയ്ക്കൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ എവിടുന്നോ തനൂജ ഈ വിവരം അറിയുന്നുണ്ട്. എന്നിട്ട് തനൂജയും ചന്ദ്രമതിയും വിചാരിക്കുന്നത് വക്കീലിനെ തടഞ്ഞ് കേസിൽ നിന്നും പിന്മാറ്റിയത് ത്യാഗരാജനാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം തനൂജ ത്യാഗരാജനോട് വന്നിട്ട് പറയുന്നുണ്ട്, ത്യാഗരാജൻ ചേട്ടൻ ഇപ്പോഴാണ് ശരിക്കും പഴയ ത്യാഗരാജൻ ചേട്ടനായത്. ചേട്ടൻ്റെ കഴിവ് കൊണ്ടാണല്ലോ ആ വക്കീൽ പിന്മാറിയത്. ഇനിയിപ്പോൾ അവരുടെ കേസ് ആരും വാദിക്കാനുണ്ടാവില്ല, ആ സിദ്ധാർത്ഥൻ്റെ ജീവിതം ഇനി ജയിലിൽ കിടന്ന് തീരും എന്നൊക്കെ തനൂജ പറയണു. അപ്പം ത്യാഗരാജൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ആ കേസിനി അധികം മുന്നോട്ടൊന്നും പോകില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും നന്ദുവിനെയും ഗിരീഷിനെയൊക്കെയാണ്. അപ്പോൾ ഗിരീഷൻ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പം വക്കീൽ കേസ് ഒഴിഞ്ഞ സ്ഥിതിക്ക് വേറെ ഏതെങ്കിലും വക്കീലിനെ നമുക്ക് കണ്ടെത്തണ്ടേന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, നമുക്ക് വക്കീലിനെ കിട്ടും, കേസ് വാദിക്കാനുള്ള വക്കീൽ കൃത്യസമയത്ത് തന്നെ നമ്മളുടെ അടുത്ത് വരുമെന്നൊക്കെ പറയണു. പിന്നീട് പ്രഭാവതി ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണല്ലോ ഈ കേസ് പ്രശ്നമാക്കിയത്, ഇത് കുത്തിപ്പൊക്കി ഈ ഒരു ലെവലിലാക്കി സിദ്ധാർത്ഥനെ ജയിലിലാക്കിയത് നീ ആയതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ ഇറക്കാനുള്ള മാർഗവും നീ തന്നെ കണ്ടെത്തണം, എനിക്ക് നല്ലൊരു വക്കീലിനെ നീ തന്നെ ഏർപ്പാട് ചെയ്ത് തരണമെന്ന് പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, മേഡം ഞാനതിപ്പോൾ എവിടുന്നാ വക്കീലിനെ റെഡിയാക്കി തന്നെ, ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ എന്ന് പറയുമ്പോൾ നിനക്ക് പരിചയത്തിൽ ഒരുപാട് വക്കീലുകളുണ്ടല്ലോ, നീ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തുകൊണ്ട് നടന്നതായതുകൊണ്ട് തന്നെ നിനക്ക് ഒരുപാട് വക്കീലന്മാരെ പരിചയം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നീ ഏതെങ്കിലും ഒരു വക്കീലിനെ എനിക്ക് ഏർപ്പാടാക്കി തന്നേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നോക്കട്ടെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കാൻ പറ്റുമെന്ന് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഭാർഗവീനെയും ഗൗരീനെയൊക്കെയാണ്. ഭാർഗവിയും ഗൗരിയും ഇങ്ങനെ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബങ്ങൾ ഒന്നും കൂടിയും യോജിപ്പിലെത്തും, ബന്ധങ്ങൾ ഒന്നും കൂടിയും ദൃഢമാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഭാർഗവി പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് മാധവനും രാധികയൊന്നും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ, ശാരികയുമായിട്ട് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് അവരൊന്നും പറഞ്ഞില്ലല്ലോ, നമുക്ക് മുരളി വരുമ്പോൾ മുരളീനെ കൊണ്ട് ചോദിപ്പിക്കാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ ആരെയൊക്കെയോ വിളിച്ച് ചോദിക്കുന്നുണ്ട് നല്ല വക്കീൽ ആരാന്നുള്ളതൊക്കെ. അതിനുശേഷം ത്യാഗരാജന് പരിചയമുള്ള ഒരു വക്കീലെ ഈ കേസ് ഏൽപ്പിക്കാന്നുള്ള തീരുമാനത്തിലെത്തുന്നുണ്ട്. പിന്നീട് പ്രഭാവതിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും ചന്ദ്രമതി തനൂജ അറിയുന്നില്ല, ത്യാഗരാജൻ തന്നെയാണ് വക്കീലിനെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ള കാര്യം. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നല്ല വക്കീലാന്ന് ത്യാഗരാജന് ഉറപ്പുണ്ടെങ്കിൽ ആ വക്കീലിനെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം, പൈസയൊക്കെ എത്രയാണെന്ന് വെച്ചാൽ ഞാൻ കൊടുത്തോളാം, അതിപ്പോൾ തന്നെ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല, കുറച്ച് സമയം സാവകാശം വേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മേഡം, അത് പൈസ എപ്പോഴാണെന്ന് വെച്ചാൽ കൊടുത്താൽ മതി, ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്, അയാൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്, അയാൾ ഇപ്പം തന്നെ പൈസ വേണമെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം മിക്കവാറും ആ വക്കീൽ വന്നതിന് ശേഷം സിദ്ധാർത്ഥൻ വെളിയിലിറങ്ങുകയും ചെയ്യും. പിന്നെ തനൂജേനെ ത്യാഗരാജൻ വീട്ടിൽ നിന്ന് പുറത്തൊക്കെ ആക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പ്രൊമോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.